Praise Lord, praise Lord, praise Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതം. തിരുവചനം ധ്യാനിക്കുന്ന എല്ലാ മോർണിംഗ് മന്ന ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. വളരെ പ്രാർത്ഥനയോടെ വലിയ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടുന്ന ചെറിയ മനുഷ്യരെന്നുള്ളൊരു ടോപ്പിക്ക് വീണ്ടും നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നു. എൻ്റെ ദാസനായ കാലേബ് അവന് വേറൊരു സ്വഭാവമുള്ളത് കൊണ്ടും അവനെന്നെ പൂർണ്ണമായി പറ്റി നിന്നതുകൊണ്ടും അവൻ പോയിരിക്കുന്ന ദേശത്തേക്ക് ഞാൻ അവനെ എത്തിക്കും, അവൻ്റെ സന്തതിക്ക് അത് കൈവശമാക്കി കൊടുക്കും എന്നുള്ള ഒരു ദൈവിക വാഗ്ദത്തം നിറവേറിയതിനെക്കുറിച്ച് നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. എടുക്കാം യോശുവയുടെ പുസ്തകം പതിനാലാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം. മോശ എന്നെ അയച്ച നാളിലെ പോലെ ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്, പടവെട്ടാനും പോകുകയും വരികയും ചെയ്യുവാൻ എൻ്റെ ആരോഗ്യം അന്നത്തെ പോലെ തന്നെ ഇന്നും ഇരിക്കുന്നു. ആകയാൽ യഹോവ അന്ന് കൽപ്പിച്ച ഈ മല ഇപ്പോൾ എനിക്ക് തരിക. അനാക്യർ അവിടെ ഉണ്ടെന്നും പട്ടണങ്ങൾ വലിപ്പവും ഉറപ്പുള്ള എന്ന് നീ അന്ന് കേട്ടിട്ടുണ്ടല്ലോ. യഹോവ എന്നോട് കൂടെയുണ്ടെങ്കിൽ താൻ അരുളി ചെയ്തതുപോലെ ഞാൻ അവരെ ഓടിച്ച് കളയും. Praise to Jesus, praise to Jesus. ഈ വചനം ഭയങ്കര പവർഫുൾ ആട്ടോ. പ്രായമായെന്ന് കരുതുന്ന ആരെങ്കിലും മോർണിംഗ് മന്ന കേൾക്കുന്നവരുണ്ടോ? ഇന്നത്തെ മെസ്സേജ് നിങ്ങൾക്കുള്ളൊരു സന്ദേശം കൂടാ ഇത്. നിങ്ങൾ ചിലപ്പോൾ പ്രായമായി കാണും, പക്ഷെ നിങ്ങളുടെ തലമുറ ചിലത് കൈവശമാക്കുന്നത് നിങ്ങൾ കാണാൻ പോവുക. നിങ്ങളുടെ നല്ല പ്രായത്തിൽ ദൈവം പറഞ്ഞ ചില കാര്യങ്ങൾ ഇതുവരെയും നിറവേറാതിരിക്കുന്ന ചിലത്, അത് നിറവേറാതിരിക്കുന്ന ഒത്തിരി കാരണമുണ്ട്. അതിലൊന്ന് പ്രോപ്പർ വേയിലൂടെ നിങ്ങൾ നീങ്ങാത്തതാണ്. നമ്മൾ കേൾക്കുന്ന പ്രോപ്പറായിട്ടുള്ള ദൈവശബ്ദത്തിന് പ്രാധാന്യമുണ്ട്. പ്രോപ്പറായിട്ട് കേൾക്കണം. സാറായിലൂടെ ഞാൻ നിനക്കൊരു തലമുറയെ തരുമെന്നാണ് ദൈവം പറഞ്ഞു. പക്ഷേ പ്രായം അതിക്രമിച്ചപ്പോൾ ആമേൻ എല്ലാവരിലേക്കും അവൻ നോക്കി സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ അവൻ ചിന്തിച്ചു. അപ്പൊ ശരി, ഹാഗാറിലൂടെ ആയിരിക്കും സാറായിക്കൊരു മകൻ ലഭിക്കുന്നതെന്ന് അബ്രഹാം ചിന്തിച്ചു. സാറ അനുവാദം കൊടുത്തു. പക്ഷെ എന്താ സംഭവിച്ചത് നമുക്കറിയാം. ദൈവം വാഗ്ദത്തം ചെയ്തതുപോലെ സാറായിക്ക് നിവർത്തിച്ചു കൊടുത്തു. തൊണ്ണൂറാമത്തെ വയസ്സിൽ സാറ പ്രസവിച്ചു. നൂറാമത്തെ വയസ്സിൽ അബ്രഹാം പിതാവായിട്ട് മാറി. അതിൻ്റെ കോൺസിക്വൻസ് ഇന്നും നമ്മൾ കാണുന്നതാ അല്ലേ? ചെറിയൊരു ഡൈവേർഷൻ ഉണ്ടായത്, ഒന്ന് തിരിഞ്ഞതേ ഉള്ളൂ, പക്ഷെ പോയത് വലിയൊരു ആമേൻ കുഴിക്കകത്തേക്കാ. എന്തിനാ ഞാൻ ഈ സന്ദേശം നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ, ചില ദൈവശബ്ദം കേട്ടിട്ട് പ്രോപ്പർ വേയിലൂടെ നിങ്ങൾ യാത്ര ചെയ്യാതിരുന്ന നിമിത്തം കടന്നു വന്ന ചില പ്രത്യാഘാതങ്ങളെ പേറി നിങ്ങളായിരിക്കുന്നെങ്കിൽ, ഞാനൊരു ദൂതൂടെ പറയാം, നിങ്ങളുടെ തലമുറയിലേക്ക് ആ വാഗ്ദത്തത്തെ ഒന്ന് കൈമാറ്റം ചെയ്യ്. നിന്റെ കണ്ണടയുന്നതിന് മുമ്പ് നിന്റെ തലമുറ അതിനകത്ത് ദൈവപ്രവൃത്തി ഏറ്റെടുക്കുന്നത് നടക്കുന്നത് കാണാനിടയായിത്തീരും.
ഇസ്രായേൽ ജനം ചെയ്ത ഒരു പാപം. എന്താ അവർ ചെയ്ത പാപം? ദൈവത്തിൻ്റെ വാക്കിനെ അവർ അവിശ്വസിച്ചു. പത്ത് പേര് വന്ന് പറഞ്ഞ നെഗറ്റീവ് വാക്കുകൾ അവർ ഏറ്റെടുത്തു. യോശുവായും കാലേബും പറഞ്ഞ ദൈവീക ശബ്ദത്തിന് അവർ ചെവി കൊടുത്തില്ല. അതിനവർ കൊടുത്ത വിലയെന്ന് പറയുന്നത് ഒരു നാൽപ്പത് വർഷത്തെ ഒരു തലമുറയുടെ ഒരു ആയുസ്സായിരുന്നു. ആ നാൽപ്പത് വർഷം മരുഭൂമി, ഒന്നുകൂടെ പറഞ്ഞ ആമേൻ, വടി കൊടുത്ത് അരി മേടിക്കുക എന്ന് പറയുന്നത് പോലെ ചോദിച്ചു മേടിച്ചു. ഈ നാൽപ്പത് വർഷത്തിനിടയിൽ യോശുവായി കാലേബിനെ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്തു കേട്ടോ. കാരണം അവരെ കനാൻ നാട്ടിൽ എത്തിക്കുമെന്ന് ദൈവം പറഞ്ഞത് ദൈവത്തിന് നിറവേറ്റിയേ പറ്റത്തുള്ളൂ. ദൈവം അത് ചെയ്യാനിടയായി തീർന്നു. എന്നാൽ ഹെബ്രോൻ, കിര്യത്ത് അർബ, അത് പണ്ട് ഹല്ലേലൂയ അബ്രഹാമിൻ്റെ ആ കുടുംബത്തിന് ലഭിച്ചൊരു സ്വത്താ ഹെബ്രോൻ. ഉം അവിടെയുള്ള മക്പേലായില ആമേ സാറായും അബ്രഹാമും അടക്കം ചെയ്യപ്പെട്ടത്. ഇപ്പോൾ അത് ആരുടെ കൈവശത്തിലാ? ആമേൻ, അനാക്യം മല്ലന്മാരുടെ കൈവശത്തിലാ. വിട്ടുതരത്തില്ലെന്ന് പറഞ്ഞു, തരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആമേൻ വാദിക്കുന്ന ചിലത്. എന്നാൽ ആത്മനിയോഗത്തോടെ ഹാലലൂയ കാലേബ് പറഞ്ഞ പദം ഞാൻ നിങ്ങളെ വീണ്ടും വായിച്ച് കേൾപ്പിക്കാം. ഹാലലൂയ. യഹോവ എന്നോട് കൂടെയുണ്ടെങ്കിൽ, പന്ത്രണ്ടാമത്തെ വാക്യം, യഹോവ എന്നോട് കൂടെയുണ്ടെങ്കിൽ താൻ അരുളി ചെയ്തതുപോലെ ഞാൻ അവരെ ഓടിച്ചു കളയും. ദൈവം അവരെ ഓടിക്കുമെന്നല്ല പറഞ്ഞത്, ദൈവം എന്നോട് കൂടെ ഇരുന്ന് എന്നെ കൊണ്ട് അവരെ ഓടിക്കും. യെസ്, ചില വാഗ്ദത്തങ്ങൾ ദൈവപൈതലേ, ദൈവം നിന്റെ കൂടെ ഇരുന്ന് നീ സ്വീകരിക്കാനായിട്ട് പോകുന്നു, ഏറ്റെടുക്കാനായിട്ട് പോകുന്നു. ആ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവ സ്വഭാവമുള്ള കാലേബായിട്ട് നമുക്ക് മാറാം. പറ്റി നിൽക്കുന്ന കാലേബായിട്ട് നമുക്ക് മാറാം. ദൈവത്തോടൊപ്പം നടക്കുന്ന കാലേബായിട്ട് നമുക്ക് മാറാം. ഹാലലൂയ. ദൈവിക വാഗ്ദത്തങ്ങളെ തിരിച്ചു പിടിക്കുന്ന കാലേബായിട്ട് നമുക്ക് മാറാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവിക നിറവുണ്ടാകട്ടെ, അനുഗ്രഹമുണ്ടാകട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.